Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly Maveli ജ്വല്ലറിയിൽ diamond jewellery exhibition cum sale mega നറുക്കെടുപ്പ് നടത്തി. മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇതാണ് നിഖിൽ സി ജോസ്, ചക്കിയാൻ ചക്കിയാൻ ഹൗസ്, മഞ്ഞപ്ര പി ഒ. ജ്വല്ലറിയുടെ ഉടമ ശ്രീ നിക്സൺ മാവേലി, ഫെഡറൽ ബാങ്കിൻ്റെ മാനേജർ പ്രിയപ്പെട്ട ജോസ് സാർ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, മാവേലി ജ്വല്ലറി അങ്കമാലിയിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു സ്വർണ്ണ വ്യാപാര സ്ഥാപനമാണ്. അങ്കമാലിക്കെല്ലാം പ്രിയങ്കരമായ ഈ സ്ഥാപനം ഡയമണ്ട് വ്യവസായത്തിൽ ഒരു കാൽ മുന്നോട്ട് വെച്ച് അങ്കമാലിയിലെ ആഭരണ പ്രേമികൾക്കെല്ലാം പ്രിയങ്കരമായിരിക്കുകയാണ്. ഡയമണ്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവിടെ പർച്ചേസ് ചെയ്ത എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനൊരു മെഗാ നറുക്കെടുപ്പ് നടത്താൻ തയ്യാറായ മാവേലി ജ്വല്ലറി ഉടമ നിക്സനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നഗരത്തിൽ വിവിധ തരത്തിലുള്ള കച്ചവടങ്ങൾ കയറി വരുന്നത് ഈ നഗരത്തിനെപ്പോഴും ഒരു മേന്മ വർദ്ധിപ്പിക്കും. നാട്ടിലെ എല്ലാവർക്കും മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാതെ തന്നെ അവരുടെ ആവശ്യങ്ങൾ ഇവിടെ കൊണ്ട് നിർവഹിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
നറുക്കെടുപ്പിൽ മഞ്ഞപ്ര സ്വദേശി നിഖിൽ സി ജോസിന് ഡയമണ്ട് റിങ് സമ്മാനമായി ലഭിച്ചു. മാവേലി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിയിൽ നടന്ന ചടങ്ങിൽ Angamaly Federal Bank general manager Jose Paul Arcade, ഭാരവാഹികളായ റോബിൻ റാഫേൽ, യോഹന്നാൻ കൂരൻ, ജ്വല്ലറി ഉടമ നിക്സൺ മാവേലി, ഡോക്ടർ ജോസഫ് നിക്സൺ തുടങ്ങിയവർ സംസാരിച്ചു. ഉപഭോക്താക്കൾക്കായി വജ്രാഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടായിരുന്നു.